ഓരോ ഓരോ വർഷവും പത്തോ പതിനെട്ടോ പേര് മരിക്കാറുണ്ട് എന്നാണ് പറയുന്നത്. മിനിമം ഒരു രണ്ട് ദിവസമെങ്കിലും അവിടെ സ്റ്റേ ചെയ്ത് നമ്മൾ ഗ്രാൻഡ് കന്യൻ സൗത്തിൽ പോകണം. അല്ല, ഒട്ടും കോസ്റ്റ്ലി അല്ല.
നമസ്കാരം, എല്ലാവർക്കും ജിൽസ് കിച്ചണിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മുടെ കൂടെ ഉള്ളത് റെജി ഇമ്മാനുവലാണ്. നമ്മൾ റെജിയുടെ കൂടെ ഇതിനു മുമ്പ് പല വീഡിയോസും ചെയ്തിട്ടുണ്ട്, അത് പല കാര്യങ്ങളെക്കുറിച്ചാണ്. ഇന്ന് നമ്മൾ ചെയ്യുന്നത് റെജി യു എസിന് പോയി, റെജി യു എസിന് പോയിട്ട് വന്നതിന് ശേഷം ആ എക്സൈറ്റ്മെൻറ്റ് മാറിയിട്ടില്ല. അദ്ദേഹം അവിടെ പോയപ്പോൾ the grand കെനിയൻസിൽ പോയിരുന്നു. വളരെ സന്തോഷമാണ്, വളരെ അത്ഭുതങ്ങളിലൊന്നാണ്. ലോകാത്ഭുതം എന്ന് വെച്ചാൽ ലോകാത്ഭുതങ്ങളുമാണ്, അതേപോലെ തന്നെ ഒരു നാച്ചുറൽ വണ്ടറുമാണത്. അതേക്കുറിച്ച് ഇന്ന് റെജി നമ്മളോട് സംസാരിക്കും. അപ്പോൾ നമ്മൾ ആൾക്കാർ യു എസിൽ പോകുന്നവർ അല്ലെങ്കിൽ യു എസിലുള്ള ആൾക്കാർ തീർച്ചയായിട്ടും പോയി കാണേണ്ട ഒരു സ്ഥലമാണ്. റെജി നമസ്കാരമുണ്ട്.
നമസ്കാരം ജിൽസേ, സുഖമായിട്ടിരിക്കുന്നു.
എന്നാണ്ട് വിശേഷമൊക്കെ? ആണല്ലേ? ആ ആ യു എസിൽ പോയിട്ട് ആ എക്സൈറ്റ്മെൻറ്റ് അങ്ങ് മാറിയിട്ടില്ല ഇപ്പോഴും അല്ലേ?
മാറിയിട്ടില്ല, ഇപ്പോഴും മെമ്മറീസ് എല്ലാം ഫ്രഷായിട്ട് മനസ്സിലുണ്ട്.
ഉണ്ടല്ലേ?
ആവ്
ആ യു എസിൽ പോയപ്പോൾ എതിലേക്കാണ് പോയത്?
ഞങ്ങളിവിടുന്ന് മെൽബണിൽ നിന്ന് നേരെ ലാസ് വെഗാസിൽ ചെന്നു. ലാസ് വെഗാസിൽ നിന്ന് നയാഗ്ര ഫോൾസ്, നയാഗ്ര ഫോൾസിൽ നിന്ന് ന്യൂയോർക്ക് സിറ്റി, പിന്നെ അവിടുന്ന് Washington D C, Washington D C നേരെ മെൽബണിലേക്ക് എത്തി. ആ ഉവ്വ.
ആണല്ലേ? ആ പക്ഷേ ഇതിനകത്ത് ഏറ്റവും എക്സൈറ്റഡ് ആയിട്ട് റെജി എപ്പോഴും പറയുന്നത് ഒരു സ്ഥലത്തെക്കുറിച്ചാണ്. അത് അത് ഏത് സ്ഥലമാണ്?
എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് the grand Canyon of കൊളറാഡോയും അതുപോലെ തന്നെ നയാഗ്ര ഫോൾസുമാണ്. ആ പക്ഷേ the Grand Canyon of Colorado അതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്.
ആ അതേക്കുറിച്ച് നമ്മൾ ഒരുപാട് കേട്ടിട്ടില്ല, ഒരുപാട് ആൾക്കാർ സംസാരിക്കുന്നില്ല.
ഉവ്വ
എല്ലാവരും പോകുമ്പോൾ മിക്കവാറും സിറ്റികളിലും കാര്യങ്ങളിലൊക്കെ പോയിട്ട് തിരിച്ചു പോരുകയാണ് ചെയ്യുന്നത്.
ഉവ്വ.
The grand കെനിയൻസിലേക്ക് നമ്മൾ എങ്ങനെയാണ് എത്തപ്പെടുന്നത്? എന്താണ് അത്രയ്ക്ക് എക്സൈറ്റ്മെൻ്റ് ആയിട്ടുള്ള കാര്യം?
ഓക്കെ, ഈ ഗ്രാൻഡ് കന്യൻ എന്ന് പറയുന്നത് പിന്നെ ലോകത്തിലെ one of the seven wonders of the world ആണ്. നമുക്ക് ഗ്രാൻഡ് കന്യനിൽ പോകുന്ന പോകണം വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. കാരണം നമ്മളെല്ലാവരും മിക്കവാറും എല്ലാവരും ലാസ് വെഗാസിൽ പോകും. ലാസ് വെഗാസിൽ നിന്ന് ഒരു നാല് മണിക്കൂർ ഒരു ബസ് ട്രിപ്പുണ്ട്. അതായത് നാഷണൽ എക്സ്പ്രസിൻ്റെ ബസ്സുകളുണ്ട്. ആ ബസ്സുകളിൽ കയറി നമുക്ക് നാല് മണിക്കൂർ കൊണ്ട് ഗ്രാൻഡ് കന്യനിൽ നമുക്ക് എത്താം. ആ ഗ്രാൻഡ് കന്യൻ പ്രധാനമായിട്ടും മൂന്നായിട്ടാണ് തിരിച്ചേക്കുന്നത്. Grand Canyon South, Grand Canyon North, Grand Canyon West. Grand Canyon West എന്ന് പറയുന്നത് ലാസ് വെഗാസിൽ നിന്ന് ഒരു അരമണിക്കൂർ ദൂരമുള്ളൂ. സാധാരണ ആൾക്കാരെന്താ ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ ഗ്രാൻഡ് കന്യൻ വെസ്റ്റ് ചെന്ന് അരമണിക്കൂർ കുറച്ച് നേരം അവിടെ ചിലവഴിച്ച് തിരിച്ചു പോവുകയാണ്. പിന്നെ കുറച്ച് കുറച്ച് ആൾക്കാർ ഗ്രാൻഡ് കന്യൻ സൗത്തിൽ വരും. സൗത്തിൽ വന്നിട്ട് കുറച്ച് നേരം കഴിഞ്ഞ് അവർ തിരിച്ചു പോകും. പക്ഷേ ഗ്രാൻഡ് കന്യൻ നോർത്ത് എന്ന് പറയുന്നത് ഒത്തിരി അഡ്വഞ്ചറസ് ആയിട്ടുള്ള ആൾക്കാർക്ക് വേണ്ടിയുള്ളതാണ്. ഈ ഗ്രാൻഡ് കന്യൻസിൽ പോവുകയാണെങ്കിൽ നമ്മൾ ഗ്രാൻഡ് കന്യൻ സൗത്തിൽ പോകണം. ഗ്രാൻഡ് കന്യൻ സൗത്ത് എന്ന് പറയുന്നത് അവിടുന്ന് ലാസ് വെഗാസിൽ നാല് മണിക്കൂർ യാത്രയുണ്ട്. പിന്നെ അതിനുള്ളിൽ തന്നെ അക്കോമഡേഷനുണ്ട്.
അതിനുള്ളിൽ ഏറെ പിന്നെ നമുക്ക് ലുക്കൗട്ട് പോയിൻറ്റ്സ് ഉണ്ട്. ഇതിനകത്ത് തന്നെ ഈ ഗ്രാൻഡ് കാന്യൻ സൗത്തിൽ അക്കോമഡേഷൻ വേണമെങ്കിൽ നമ്മളൊരു മിനിമം ഒരു ആറ് മാസം മുമ്പ് ബുക്ക് ചെയ്യണം. എന്നിട്ട് അതിനകത്ത് തന്നെ നാല് തരത്തിലുള്ള ബസ്സുകൾ പിന്നെ നാഷണൽ പാർക്കിൽ നിന്ന് തന്നെ അവർ ഉണ്ട്. അപ്പം നമുക്ക് ആ ബസ്സിൽ ഫ്രീ ആയിട്ടാണ് നമുക്ക് സഞ്ചരിക്കാൻ പറ്റുന്നത്. റെഡ് കളർ ബസ്സുണ്ട്, അതൊരു റൂട്ടിൽ കൂടെ സഞ്ചരിക്കും. അപ്പം അതുപോലെ തന്നെ ബ്ലൂ റൂട്ടുണ്ട്, അതുപോലെ തന്നെ ഓറഞ്ച്, പർപ്പിള്. അപ്പം ഈ റൂട്ടുകളൊക്കെ കയറുവാണെങ്കിൽ നമ്മളെ കറക്റ്റ് ഓരോരോ പോയിന്റിൽ അവരെ കൊണ്ട് നമ്മളെ ഇറക്കും. ഓരോ പതിനഞ്ച് മിനിറ്റ് വെച്ച് ബസ്സുകൾ ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്യുകയാണ്. അപ്പോൾ നമുക്ക് ഈ ലോകാത്ഭുതം മൊത്തം കാണാൻ സാധിക്കും.
ഇത് വളരെ മില്യൺസ് ഓഫ് ഇയേഴ്സ് കൊണ്ട് ഉണ്ടായൊരു സംഭവം സംഭവമാണിതല്ലേ?
അതെ അതെ അതെ. ഈ ഗ്രാൻഡ് കന്യൻ ഉണ്ടായത് ഏതാണ്ട് എസ്റ്റിമേറ്റ് ചെയ്തേക്കുന്നത് ഏതാണ്ട് എയ്റ്റി മില്യൺ ഇയേഴ്സ് കൊണ്ട് രൂപപ്പെട്ട വലിയൊരു വണ്ടറാണെന്നാണ് ഉദ്ദേശിക്കുന്നത്. അതായത് ഒരു അഞ്ഞൂ നാനൂറ്റി അമ്പത് കിലോമീറ്റർ നീളവും അതുപോലെ തന്നെ ഒരു മുപ്പത് കിലോമീറ്റർ വീതിയും ഒന്നര കിലോമീറ്റർ താഴ്ചയുമുള്ളൊരു വലിയൊരു ഗർത്തമാണിത്. ഇതിൻ്റെ ഏറ്റവും അടിയിൽ കൂടെയാണ് കൊളറാഡോ റിവർ ഒഴുകുന്നത്. അതുകൊണ്ടാണ് ഇത് ഗ്രാൻഡ് കനിയൻ ഓഫ് കൊളറാഡോ എന്നറിയപ്പെടുന്നത്. ആ പല ലുക്കൗട്ട് പോയിൻറ്റ്സ് ഉണ്ട്. ഓരോ അഞ്ഞൂറ് മീറ്റർ അല്ലെങ്കിൽ ഓരോ ഓരോ കിലോ കിലോമീറ്ററിലും ഇതുപോലെ ലുക്കൗട്ട് പോയിൻറ്റ്സ് ഉണ്ട്. അവിടെ നിന്ന് നമ്മൾ നോക്കുകയാണെങ്കിൽ വളരെ ബ്യൂട്ടിഫുള്ളാണ്. നമ്മൾ പോവുകയാണെങ്കിൽ മിനിമം ഒരു രണ്ട് ദിവസമെങ്കിലും അവിടെ സ്റ്റേ ചെയ്ത് മൊത്തം കണ്ടിട്ട് വേണം നമ്മൾ തിരിച്ചു വരാൻ വേണ്ടി. സാധാരണ ആൾക്കാർ പോയി അരമണിക്കൂർ അവിടെ ചിലവഴിച്ച് തിരിച്ചു വരുന്നു. പക്ഷെ അതുകൊണ്ട് നമ്മൾ ചുമ്മാ ഒന്ന് കാണുന്നുള്ളതേ ഉള്ളൂ. ഇത് റിയലായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റുന്നത് അതിനുള്ളിൽ തന്നെ താമസിച്ച് ഒരു രണ്ട് ദിവസമെങ്കിലും അതിനുള്ളിൽ കാ അതുപോലെ കാണാൻ ഉണ്ട്. അത്രയ്ക്ക് മനോഹരമാണ്. അതുപോലെ തന്നെ അതിനകത്ത് ഞാൻ കുറച്ച് മുമ്പേ നമ്മൾ ചർച്ച ചെയ്തപ്പോൾ പറഞ്ഞ പോലെ ഇതിനകത്ത് ഒത്തിരി പിന്നക്കിൾസ് ഉണ്ട്, ഒത്തിരി കുന്നുകളുണ്ട്. അതിലൊരു കുന്ന് നമ്മൾ ശിവ ടെമ്പിൾ എന്നാണ് അറിയപ്പെടുന്നത്. ആ അതായത് national par parks of U S A അത് നെയിം ചെയ്തേക്കുന്നത് ശിവ ടെമ്പിൾ എന്നാണ്. പിന്നെ അതുപോലെ തന്നെ ഈ ഗ്രാൻഡ് കാന്യൻ ഓഫ് കൊളറാഡോ രൂപപ്പെട്ടിരിക്കുന്നത് പല പല കല്ലുകളുടെ ബേസുകൾ ബേസുകളിലൂടെയാണ്. അതിൽ ഏറ്റവും പ്രായമുള്ള ശില അറിയപ്പെടുന്നത് വിഷ്ണു ശില എന്നാണ്.
ഇത് നമ്മൾ സാധാരണ നിലയിൽ മലയാളികളായാലും ഇന്ത്യൻസ് ആയ ഇന്ത്യൻസിനെ കുറിച്ചായിട്ടുള്ള കംപ്ലൈൻ്റാണ്. നമ്മൾ പോകും എവിടെയെങ്കിലുമൊക്കെ കാണാനായിട്ട്, അവിടെ പോയി നിന്ന് ജസ്റ്റ് ഇങ്ങനെ ഒരൊറ്റ നോട്ടോ ഇത്ര നോക്കിയിട്ട് നമ്മൾ തിരിച്ചു പോരും. അതല്ലെങ്കിൽ വണ്ടിയിൽ പോകുന്നെങ്കിൽ വണ്ടിയിലിരുന്ന് ആ വിൻഡോയ്ക്കകത്തുള്ളൊരു നോട്ടമേ ഉള്ളൂ. നമ്മൾ എക്സ്പീരിയൻസ് ചെയ്യുക വളരെ കുറവാണല്ലോ. അപ്പോൾ നമ്മളവിടെ സ്പെൻഡ് ചെയ്യണ സമയം കുറച്ചും കൂടി അല്ലേ?
കുറവാണ്. ആ തീർച്ചയായിട്ടും ഗ്രാൻഡ് കന്യനിൽ പോവുകയാണെങ്കിൽ മിനിമം രണ്ട് ദിവസം സ്പെൻഡ് ചെയ്ത് ആ പിന്നെ എല്ലാ ലുക്കൗട്ടിലും പോയി നമ്മൾ സൺസെറ്റോ സൺറൈസോ കാണുക, അതുപോലെ തന്നെ കൊളറാഡോ റിവർ ഒഴുകുന്നത് കാണുക. പിന്നെ ഇതിനുള്ളിലെ ഗർത്തങ്ങളും പിന്നെ റോക്ക് ഫോർമേഷൻസൊക്കെ വളരെ കാണേണ്ടതാണ്. അതുപോലെ നമ്മുടെ പിള്ളേരെയും ഇതൊക്കെ കാണിച്ചു കൊടുക്കേണ്ടതാണ്.
ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യമാണ്. നിങ്ങളവിടെ സൺസെറ്റിനും സൺറൈസിനും ഉണ്ടായിരുന്നോ അതോ ഒരു എണ്ണത്തിന് മാത്രം ഉണ്ടായിരുന്നുള്ളോ?
പിന്നെ ഞാൻ സൺസെറ്റിനും സൺ സൺറൈസിനും എല്ലാം പോകുമായിരുന്നു. കാരണം ബാക്കിയുള്ളവരെല്ലാം പോയി കിടന്ന് ഉറങ്ങുമെങ്കിലും ഞാൻ രാവിലെ എഴുന്നേറ്റ് സൺറൈസും അതുപോലെ തന്നെ ലേറ്റായിട്ട് ഇരുന്ന് സൺ സെറ്റും എല്ലാം കാണുമായിരുന്നു. വളരെ മനോഹരമാണ്. ആ പക്ഷേ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഏതെന്ന് ചോദിച്ചാൽ അവിടുത്തെ സൺസെറ്റാണ്.
റെജിക്ക് ഇഷ്ടപ്പെട്ടത് ഏതാ?
ആ വളരെ വളരെ മനോഹരമാണ്.
ആ, ഇനി ആ സൺസെറ്റ് കാണാൻ വേണ്ടി പോവോ?
ഇനിയും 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 അവസരം കിട്ടിയാൽ ഞാൻ ഉറപ്പായിട്ടും പോകും.
അപ്പോൾ അവിടെ നമ്മൾ ചെന്ന് കഴിയുമ്പോൾ ഇത് കോസ്റ്റ്ലിയാണ് ഭയങ്കര? നമ്മൾ ഒരു സാധാരണ ഒരാൾക്ക് പോകാൻ പറ്റുമോ അതോ?
അല്ല, ഒട്ടും കോസ്റ്റ്ലി അല്ല. അതായത് നമുക്കൊരു നൂറ് ഡോളർ കൊടുത്താൽ ലാസ് വെഗാസിൽ നിന്ന് ഗ്രാൻഡ് കനിയൻ ബസ്സിൽ നമുക്ക് അവിടെ എത്താം. പിന്നെ ഒരു അക്കോമഡേഷൻ വലിയ എക്സ്പെൻസീവ് ഒന്നുമല്ല. ഞങ്ങൾ പോയത് നമ്മുടെ സെപ്റ്റംബർ ഒക്ടോബർ മാസത്തിലാണ്. അക്കോമഡേഷൻ വളരെ എക്സ്പെൻസീവ് അല്ല, വളരെ നല്ല അക്കോമഡേഷനാണ്. അതിനുള്ളിൽ ഫുഡും കിട്ടും, അതിന് ബസ്സുകളൊക്കെ വളരെ ഫ്രീ ആണ്.
പിന്നെ അവിടെ നമ്മൾ പലപ്പോഴും കേട്ടിട്ടുണ്ട്, നമ്മൾ അവിടെ പോകുമ്പോൾ തന്നെത്താനെ പോകരുത്, മരിച്ചു പോകാനുള്ള സാധ്യതയുണ്ട്. അതൊക്കെ സത്യമാണോ? ഒരുപാട് ആൾക്കാർ മരിച്ചിട്ടുള്ളൊരു സ്ഥലമാണ്.
അതെ അതെ അതെ. അതായത് ഓരോ ഓരോ വർഷവും പത്തോ പതിനെട്ടോ പേര് മരിക്കാറുണ്ട് എന്നാണ് പറയുന്നത്. അതിന് പ്രധാന കാരണം എന്ന് വെച്ചാൽ പിന്നെ ചിലർ ആത്മഹത്യ ചെയ്യുന്നവരുണ്ട് അവിടെ ചെന്ന്. പിന്നെ അതുപോലെ തന്നെ ഒത്തിരി ആൾക്കാർ ഇപ്പോൾ സെൽഫി എടുത്ത് ഫോട്ടോഷൂട്ട് ചെയ്ത് അവിടെ താഴെ വീണ് മരിക്കാറുണ്ട്. അതുപോലെ പിന്നെ ഒരു കാര്യം, നമുക്ക് ഒന്നര കിലോമീറ്റർ താഴത്തേക്ക് നമുക്ക് നടന്നിറങ്ങി പോകാൻ പറ്റും, അതുവഴിയെല്ലാം ഇതുണ്ട്. പക്ഷേ താഴോട്ടിറങ്ങി ചെല്ലും തോറും ടെമ്പറേച്ചർ കൂടും, അതുപോലെ തന്നെ ഇതിൻ്റെ മർദ്ദം കൂടും, അതുപോലെ തന്നെ നമുക്ക് തിരിച്ച് കയറി വരാനുള്ള ഭയങ്കര ബുദ്ധിമുട്ടാണ്. അങ്ങനെ പ്രായം കൂടുതലുള്ളവർ, അതിന് ഫിറ്റ്നസ് ഫിറ്റല്ലാത്ത ആൾക്കാരൊക്കെ ഇറങ്ങിപ്പോയി അവിടെ പോയി ഒത്തിരി ആൾക്കാരോട് പെട്ടുപോയി. ഒത്തിരി ആൾക്കാരെ ഇതുപോലെ തന്നെ എമർജൻസി കുറിച്ച് രക്ഷപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ ആൾക്കാർ കുറച്ച് പേര് അവിടെ ചെന്ന് മരിച്ചിട്ടുണ്ട്. വളരെ നമ്മൾ ഡീഹൈഡ്രേറ്റ് ആയിപ്പോൾ അവിടെ പോയി മരിക്കും. ആ
റെജിയെ ഭയങ്കരമായിട്ട് എന്താ പറയുക ഫീൽ ചെയ്തൊരു എക്സ്പീരിയൻസ് എന്തെങ്കിലും ഉണ്ടോ?
എനിക്ക് വളരെ ഫീൽ ചെയ്ത എക്സ്പീരിയൻസ് പറഞ്ഞാൽ അവിടെ നമുക്ക് ഈ താഴോട്ട് ഇറങ്ങി പോകാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് അവിടെ നമുക്ക് മ്യൂൾസിനെ നേരത്തെ ബുക്ക് ചെയ്യുവാണെങ്കിൽ മ്യൂൾസിൻ്റെ പുറത്ത് കയറി നിന്ന് നമുക്ക് താഴോട്ടിറങ്ങി പോകാൻ പറ്റും. ഇതുപോലെ തന്നെ അവിടുത്തെ പെട്ടെന്ന് കാലാവസ്ഥ ചിലപ്പം മാറാറുണ്ട്. ഞങ്ങളവിടെ നിന്ന് ഇത് കണ്ടുകൊണ്ടിരുന്ന സമയത്ത് പെട്ടെന്ന് അന്തരീക്ഷം അങ്ങ് മാറി, പെട്ടെന്ന് ഇടി ഈ ഇടിമിന്നലുണ്ടായി, മഴ പെയ്തു. അന്നേരത്തേക്ക് പെട്ടെന്ന് അവരെന്ത് ചെയ്യും ചോദിച്ചാൽ എല്ലാ ആൾക്കാരും അവിടുന്ന് ഇവാക്യുവേറ്റ് ചെയ്തു. പിന്നെ ഒരു നാല് മണിക്കൂർ കഴിഞ്ഞാണ് പതിയെ അവിടുന്ന് ആൾക്കാരെല്ലാം അത് ഓപ്പൺ ആക്കി പിന്നെ തിരിച്ചു കൊണ്ടുപോകുന്നത്. വളരെ സുരക്ഷിതമാണ്, ഒട്ടും പേടിക്കാനൊന്നുമില്ല.
ആ, ഇടിമിന്നൽ ഇടി ഇടിമുഴക്കമൊന്നും പേടിക്കാനില്ലെന്ന് പറയില്ല കേട്ടോ റെജി.
വളരെ
നമ്മുടെ നാട്ടിൽ കേരളത്തിൽ നിന്ന് വന്നവരെ സംബന്ധിച്ചിടത്തോളം അല്ല, നമ്മുടെ കേരളത്തിൽ ഒരുപാട് ആൾക്കാർ മരിക്കാറുണ്ട് ഇടി ഇടിമിന്നലേറ്റും ഇടിവെട്ടിയൊക്കെ ഇല്ലേ?
ആ മരിക്കാറുണ്ട്. ആ ഹാ ഹാ ആ ഉവ്വ് ഉവ്വ്.
ആ,
പക്ഷെ അവരിതിൻ്റെ ഒരു ലക്ഷണം കാണുമ്പോഴത്തേക്കും പിന്നെ പിന്നെ അവരത് അവിടുന്ന് ഇവാക്യുവേറ്റ് ചെയ്യും.
കാണുന്നത് ഇവർക്കറിയാം. പക്ഷെ നമ്മളെ പ്രൊട്ടക്റ്റ് ചെയ്യും.
നമ്മൾ പരമാവധി അവർ പ്രൊട്ടക്ട് ചെയ്യും പ്രൊട്ടക്ട് ചെയ്യും പ്രൊട്ടക്ട് ചെയ്യും. ഉവ്വ്.
ആ, പിന്നെ പിന്നെ നമ്മൾ അൺലക്ക് പോലെ ഇരിക്കും അല്ലേ?
ആ ആ അല്ലെങ്കിൽ പിന്നെ നമുക്ക് അതുപോലെ ബാഡിലൊക്കെ ആണെങ്കിലോ പെട്ടെന്ന് പിന്നെ ഔട്ട് ഓഫ് the blue നമുക്ക് ഇടിവെട്ടത്തുള്ളൂ.
അല്ല വേറെ ആ പിന്നെ അത് നഷ്ടമായിട്ട് കണക്കാക്കണ്ട. കാരണം the grand കെനിയൻസ് എല്ലാം അവിടെ ചെന്നിട്ട് ഒരു സൺസെറ്റ് അല്ലെങ്കിൽ സൺറൈസ് ഒക്കെ കണ്ടതിന് ശേഷം ഇടിവെട്ടി ചത്താലും കുഴപ്പമൊന്നുമില്ല അല്ലേ?
സാധാരണ അങ്ങനെ ആൾക്കാരൊന്നും മരിക്കാറില്ല. പിന്നെ ആൾക്കാരുടെ പിന്നെ സുരക്ഷിതമല്ലാതെ താഴോട്ട് ഈ ഗർത്തത്തിലേക്ക് ഇറങ്ങിപ്പോവുക, അതുപോലെ തന്നെ സെൽഫി എടുത്ത് മറിഞ്ഞ് വീഴുക, അങ്ങനെയൊക്കെ ആൾക്കാർ സംഭവിക്കാറുള്ളൂ. ആ അല്ലാതെ ബാക്കി കാര്യങ്ങളൊക്കെ വളരെ കെയർഫുള്ളായിട്ടും സിസ്റ്റമാറ്റിക്കായിട്ടാണ് അവിടെ ചെയ്യുന്നത്. ഉവ്വ്.
ചെയ്തുകൊണ്ടിരിക്കുന്നില്ലേ. അപ്പം അപ്പം നമ്മൾ യു എസിന് ഒരുപാട് ആൾക്കാർ ഇവിടുന്ന് ഓസ്ട്രേലിയയിൽ നിന്നോ ന്യൂസിലൻഡിൽ നിന്നോ അതോ വെസ്റ്റേൺ കൺട്രീസിൽ നിന്നോ ഇന്ത്യയിൽ നിന്നൊക്കെ ഒരുപാട് ആൾക്കാർ പോകുന്നുണ്ട് ടൂറിനായിട്ട്. അപ്പോൾ ടൂറിനായിട്ട് നമ്മൾ പോകുമ്പോൾ ഒരുപാട് ആൾക്കാർ പോയി കാണാത്തൊരു സ്ഥലങ്ങളിൽ ഒന്നാണ് the grand കെനിയൻസ്. അത് തീർച്ചയായിട്ടും പോയി കാണണമെന്നാണ് റെജി പറഞ്ഞത്. റെജി പോയിട്ട് വന്നതിന് ശേഷം എപ്പോഴും അതേക്കുറിച്ച് മാത്രമേ സംസാരിക്കാനുള്ളൂ. അപ്പോൾ അതേക്കുറിച്ചൊരു വീഡിയോയും ചെയ്യണം. കാരണം ആൾക്കാർ പോകുന്ന ഒരുപാട് ആൾക്കാരുണ്ട് യു എസിന്. അപ്പോൾ അത് ഒഴിവാക്കാതെ കാണാൻ വേണ്ടി റെജി പറഞ്ഞിരുന്നു. അപ്പോൾ അതുകൊണ്ട് തീർച്ചയായിട്ടും അങ്ങനെ ചെയ്തൊരു വീഡിയോ ആണിത്. അപ്പോൾ എല്ലാവരും തീർച്ചയായിട്ടും കാണണം. അപ്പം പ്രത്യേകിച്ച് ആരെങ്കിലും ആ സ്ഥലങ്ങളിലേക്കൊക്കെ പോകുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ യു എസിൽ താമസിക്കുന്ന ആൾക്കാർ തന്നെയാണെങ്കിലും തീർച്ചയായിട്ടും ഗ്രാൻഡ് കെനിയൻസ് പോയി കണ്ട് അതിൻ്റെ വീഡിയോയും ഫോട്ടോസൊക്കെ ഇടണം. എത്രയൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ റെജിക്ക് എന്താ പറയാനുള്ളത്?
അല്ല, പിന്നെ നമ്മുടെ മലയാളികൾ വളരെ കുറച്ച് ആൾക്കാർ അങ്ങോട്ട് പോകാറുള്ളൂ. അതുകൊണ്ട് അധികം വീഡിയോസും ഫോട്ടോസും അതിനെക്കുറിച്ചില്ല. ആൾക്കാർക്ക് അതിനെക്കുറിച്ചുള്ളൊരു അറിവ് കുറവാണ്.
കുറവ്.
ആ അതുകൊണ്ട് പോകുന്ന ആൾക്കാരെല്ലാം കൂടുതൽ വീഡിയോസും ഫോട്ടോസും മലയാളത്തിൽ തന്നെ ഷെയർ ചെയ്യുവാണെങ്കിൽ ഒത്തിരി ആൾക്കാർ ഉപകാരപ്പെടും.
അതെ, ആ കാണാനായിട്ട് സാധിക്കും. അപ്പോൾ എല്ലാവരും the Grand Canyons of കൊളറാഡോയിൽ പോയി അടിച്ചു പൊളിക്കുക, എൻജോയ് ചെയ്യുക. അത് വൺ ഓഫ് the അല്ലേ natural വണ്ടേഴ്സാണ്.
വണ്ട് ആ natural wonders of the വേൾഡാണ്.
തീർച്ചയായിട്ടും നമ്മൾ അത് എൻജോയ് ചെയ്തിരിക്കും. മുടക്കം മുതൽ തീർച്ചയായിട്ടും കിട്ടിയിരിക്കും. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസവും നല്ലൊരു ഇയറും വിഷ് ചെയ്യുന്നു. Thank you, thank you Reji.
Thank you. Okay, thank you ജിസേ. <laughs>